ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ജസ്ന സലീം ഉണ്ടല്ല, ഇന്ന് വീണ്ടും ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഞാൻ മുസ്ലിം ഞാൻ മുസ്ലിം അല്ല എന്ന നാടകത്തിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ സംഘികളെ ഊക്കാൻ വേണ്ടിട്ട് ശ്രീകൃഷ്ണ ജയന്തി ദിവസം നമ്മളെ ജസ്ന സലീം ഓടിയെത്തിയിരിക്കുകയാണ്. അത് കണ്ടപാട് കേരളത്തിലെ ഒരു മാധ്യമം, മാധ്യമത്തിന് ആദ്യം വിളിച്ച് ആദ്യം വിളിച്ച് കൊണ്ടച്ചതായിരിക്കും. ആ മാധ്യമം ഓടിയെത്തി നമ്മളെ കൃഷ്ണ നമ്മളെ കൃഷ്ണഭക്തിയായ ജസ്ന സലീം ഗുരുവായൂർ അമ്പലം നടയിൽ നിന്നും മറ്റ് ആ രണ്ട് റിപ്പോർട്ടർമാർ ഓടി പോവുകയാണ് അവളുടെ അടുത്തേക്ക്. നമുക്കെന്തായാലും സംഘികളെ ജസ്ന സലീം എങ്ങനെ എങ്ങനെയൊക്കെ ഇതുവരെ ഊക്കിന്നും ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെ ഊക്കാൻ നോക്കുന്നു കൂടി കണ്ടിട്ട് വന്നാലോ.
ആ, ഇത് നമുക്കിതാ ജസ്ന സലീം കൂടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജസ്നയെ പ്രേക്ഷകർക്ക് ആ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കണ്ണന്റെ ആ, ഫോട്ടോകൾ വരച്ചുകൊണ്ട് ഒരുപാട് ആ, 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 സോഷ്യൽ മീഡിയയിലടക്കം താരമായ ആളാണ് ജസ്ന. ജസ്ന, ഇന്നത്തെ ദിവസം എല്ലാ വർഷവും വരാറുണ്ട് ഈ ദിവസം അല്ലേ?
എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്. സംഘികളെ ഊക്കാൻ സംഘികളെ ഊക്കാറുണ്ട്, നിന്ന് ഊക്കാറുണ്ട്, ഇരുന്ന് ഊക്കാറുണ്ട്, ഊക്കി കഴിഞ്ഞ ശേഷം തിരിച്ച് തിരിച്ചു പോകാറുണ്ട്. നമുക്ക് ബാക്കി ഊക്കല്ലേ കിടക്കാൻ പാ.
അപ്പൊ മുടങ്ങാതെ ഈ വർഷവും വന്നതാണ്.
ഇത്തവണ എന്താണ് കണ്ണനെ വരച്ച് ഞങ്ങളെ പ്രേക്ഷകർ കാണിക്കാമോ?
ഓ, കാണിക്കാം, ഒരു മിനിറ്റ്.
ജസ്ന വരച്ച കണ്ണന്റെ ആ, ഫോട്ടോയാണ് ഈ വർഷം. എല്ലാ വർഷവും ഇങ്ങനെ ആ, ജസ്ന ആ, കൃഷ്ണന് ഫോട്ടോ സമർപ്പിക്കാറുണ്ടല്ലേ?
ആ, എല്ലാ വർഷവും സമർപ്പിക്കാറുണ്ട്.
ജസ്ന സലീമാണിത്. നമ്മുടെ ദൃശ്യങ്ങളിലൊക്കെ ഒരുപാട് തവണ കണ്ട് ആളുകൾക്ക് പരിചിതമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ ഈ കൃഷ്ണചിത്രങ്ങൾ സമ്മാനിച്ച്, അല്ലെങ്കിൽ ഈ കൃഷ്ണചിത്രങ്ങൾ വരച്ച് ഒരു ഉപജീവനം കഴിക്കുന്ന, അല്ലെങ്കിൽ
പ്രധാനമന്ത്രി പ്രധാനമന്ത്രിനെ വരെ പറ്റിച്ച ടീമാന്ന് പറഞ്ഞ റിപ്പോർട്ടറെ സംഘികൾ സംഘികൾ ഇത് എങ്ങനെ സഹിക്കും? സംഘികളെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടർമാരെ ആ സംഘികളെ നിങ്ങൾ ഓർമ്മിപ്പിക്കല്ല പ്രധാന പ്രധാനമന്ത്രിനെ പറ്റിച്ച കാര്യം. പിന്നെ ഉപജീവന മാർഗത്തിന്റെ കാര്യമൊന്നും പറയില്ല എന്റെ റിപ്പോർട്ടറെ. ഉപജീവന മാർഗല്ലേ എന്തെല്ലാന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം മൊത്തം പരക്കെ പാട്ടത്. നമുക്ക് അടുത്തേക്ക് കിടക്കമ്പ.
കൃഷ്ണനാണ് അവരുടെ ജീവിതം രക്ഷപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ വലിയ പ്രശ്നങ്ങളായിരുന്നു അല്ലെ?
എന്റെ അമ്മോ, കഴിഞ്ഞ തവണ വന്നപ്പോ എന്റെ ലൈഫ് തന്നെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. പ്രതീക്ഷിക്കാതെ ആ, നമ്മുടെ ലൈഫിൽ ഓരോരോ കാര്യങ്ങൾ, ഒരു വർഷമായി ഇപ്പം എന്റെ ലൈഫിൽ പ്രതീക്ഷിക്കാത്തൊരു കാര്യം വന്ന് കുറച്ച് വിഷയങ്ങളൊക്കെ ആയി. പക്ഷെ എന്നാൽ പോലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഇനി ഗുരുവായൂർ ഈ ആ, നടപ്പന്തലിലേക്ക് കയറ്റിയിട്ടില്ലെങ്കിലും അവിടെ ആ, മഞ്ജുളാലിലെങ്കിലും കണ്ണനെ സമർപ്പിച്ച് ഞാൻ പോവും.
നീ മഞ്ജുലാലിനാ മോഹൻലാലിനാ മറ്റേ മറ്റേ ലാലില്ലേ ആ ലാലിനെ ആർക്കെങ്കിലും നീ കൃഷ്ണന്റെ ഫോട്ടോ സമർപ്പിച്ചിട്ട് പോയിക്കോ. നീ ആ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അവിടെ വരുന്ന ഭക്തരെ ശല്യം ചെയ്യില്ലേ? നിനക്ക് സംഘികൾ ഊക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിനക്ക് സ്വന്തമായി യൂട്യൂബ് ഉണ്ട്, സ്വന്തമായി ഫേസ്ബുക്ക് ഉണ്ട്, സ്വന്തമായി ഇൻസ്റ്റാഗ്രാം ഉണ്ട്. നീ അവിടെയൊക്കെ ഇരുന്ന് സംഘികൾ ഈ ഭക്തിന്റെ പേരും മറ്റും ഊക്കുന്നുണ്ടല്ല. ഇനി അവിടെ ആ ഗുരുവായൂർ അമ്പലം നടയിൽ വന്നിട്ടും ആ ആ പാവ സംഘികൾ ഇങ്ങനെ ഊക്കല്ല കേട്ടോ, സങ്കടം വരുന്നു. കാര്യമല്ലേ ശരി, ഞാൻ സംഖ്യക്കെതിരാണ് സംഖ്യക്കെതിരാണ്. പക്ഷെ എന്നാലും അവർ ഇമ്മാതിരി ഊക്കലും അവർ ഇമ്മാതിരി ഊക്കലും അവന്മാര് പൊട്ടന്മാരോ ആക്കുമ്പോ ഒരു മനുഷ്യനെന്ന രീതിയിൽ, മനുഷ്യത്വം പക്കളും മനുഷ്യെന്ന രീതിയിൽ എനക്കും സങ്കടമാകും കേട്ടോ. അതുകൊണ്ട് മോളാ മഞ്ജു മഞ്ജുലാലിനാ മോഹൻലാലിനാ ഏതെങ്കിലും ലാലിന് ആ ഫോട്ടോ കൊടുത്ത് ആ ഫോട്ടോ കൊടുത്തിട്ട് വാ. ഒന്നാമത് നീ വരച്ച നീ വരച്ച ചിത്രമല്ലല്ലോ അത്, വേറെ ഏതോ വരക്കാൻ അറിയുന്ന ആള് വരച്ച വരച്ച ചിത്രല്ലേ. നീ അത് മഞ്ജുലാലിന് കൊടുത്തിട്ട് മഞ്ജുലാലെ സന്തോഷമായില്ലേന്ന് പോ. ഇനി നിങ്ങൾ വാ, നമുക്ക് അടുത്തേക്ക് കടക്കാം വാ.
കാരണം ഞാനൊരു മുസ്ലിം കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറുന്നതിൽ വിലക്കിടാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്.
ഏയ് ആ കഥ കഴിഞ്ഞ്, ഞാനൊരു മുസ്ലിം കുട്ടിയാന്നുള്ള കഥ കഴിഞ്ഞ്. ഇനി ആദ്യം ആ കഥ തന്നെ ആ കഥ തന്നെ എടുത്തിട്ട് വരില്ലേ ജസ്നെ. നമ്മളെ ജസ്ന സലീം ഞാൻ ഇനി മുസ്ലിം അല്ല എന്ന് പറഞ്ഞ പാടുണ്ടല്ലോ, റീച്ച് മൊത്തം റീച്ച് മൊത്തം കഴിഞ്ഞ്. കാരണം ജസ്ന സലീം താക്ക് അറിയില്ലായിരുന്നു മുസ്ലിമായ മുസ്ലിമായിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ സംഘികളുടെ ഇടയിൽ റീച്ച് ഉണ്ടാവുന്നു. എന്റെ ജസ്ന സലീം നീ നീ മറ്റേ രാമസിംഹനില്ലേ, രാമസിംഹനല്ല രാമസിംഹൻ, നമ്മളെ സംഘികൾ ഊക്കി ഊക്കി പുഴ മുതൽ പുഴ വരെ എന്ന് സിനിമ എടുക്കാൻ പറ്റും. പുഴ മുതൽ പുഴ മുതൽ പുഴ വരെ എന്ന് സിനിമ എടുത്ത് സംഘികളെ ഊക്കിയതാണ് കോടിക്കണ കോടിക്കണക്കിന് ഉറുപ്പിക എടുത്തിട്ട് പറ്റിച്ചത്. ആ ചങ്ങായി ആദ്യം എന്തോ വേറെന്തോ പേരുന്നു, മുസ്ലിം പേരുന്നു, രാമസിംഹൻ എന്ന് പേര് വെച്ചതോടുകൂടി ഇപ്പൊ റീച്ച് ചെയ്യില്ല. മുന്നേക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മണിക്കൂറിനുള്ളിൽ പതിനാ പതിനായിരം ലൈക്കെല്ലാം കിട്ടിയ ആളാണ്. ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കൂടിപ്പോയ പത്ത് ലൈക്കേ ഉള്ളൂ. അതുകൊണ്ട് നീ നീ മുസ്ലിം അല്ലാന്ന് പറഞ്ഞെടുക്ക നീ നീ പരാജയപ്പെട്ട് ജസ്ന സലീമെ. ഒന്നുമില്ലെങ്കിൽ നീ ആരിഫ് ഹുസൈൻ ഇല്ലേ, ആർ പി ഹുസൈൻ, ഓനെ കണ്ട് പഠിക്കണം. ഓ മുസ്ലിം എന്നെല്ലാം പോയിട്ടാണെങ്കിലും ഓൻ ഇപ്പോഴും ഓൻ ഇപ്പോഴും ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് മാറ്റിയില്ല. ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് മാറ്റിയിട്ട് ഗോവിന്ദൻ ഗോവിന്ദൻ അങ്ങാനും വെച്ചിട്ടുണ്ടെങ്കില അന്ന് നമ്മൾ ആർ ആർ പി ഹുസൈന്റെ ജീവിതം തീർന്ന്, ഓന്റെ യൂട്യൂബ് അടച്ചു പൂട്ടും. അതുകൊണ്ട് നിന്റെ നിന്റെ നാടകം തീർന്ന്. നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ അന്ന് അന്ന് ചെയ്ത നിന്റെ പൊട്ടത്തരം നിന്റെ ജീവ നിന്റെ ജീവിതം തകർത്ത്. നമുക്ക് അടുത്തലേക്ക് കടക്കാം.
ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് ഒരു മനസ്സിലൊരു വികാരം? കാര്യം അഷ്ടമി രോഹിണിയാണ്, കണ്ണന്റെ പിറന്നാളാണ് അല്ലെ? ഇവിടെ നിൽക്കുന്ന ആളുകളുടെയൊക്കെ മുഖത്ത് ഭയങ്കരമായ ഒരു സന്തോഷമാണ്.
ആ, അതല്ല, അത് മാത്രമല്ല അനീഷ്, ആ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്.
ആ
എപ്പോഴും ജസ്ന വരയ്ക്കുന്നത് കുഞ്ഞിക്കണ്ണനാണ്, ഉണ്ണിക്കണ്ണനാണ്.
കുഞ്ഞിക്കണ്ണനാണ്.
അപ്പൊ ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ എങ്ങനെയാണ് ജസ്ന ആഘോഷമാക്കുന്നത്?
ഞാൻ
എന്റെ റിപ്പോർട്ട് ചേച്ചി അവള് വരയ്ക്കുന്നില്ല, വരക്കാൻ അറിയുന്ന ആരെങ്കിലും വരച്ചു കൊടുക്കുന്നില്ലേ? അത് വരക്കുമ്പോൾ ചിലപ്പോ ഉണ്ണിക്കണ്ണനായിരിക്കും, ചിലപ്പോ കുഞ്ഞിക്കണ്ണനായിരിക്കും, ചിലപ്പോ അവരെ വീടിന്റെ അപ്പുറത്തുള്ള കുഞ്ഞിക്കണ്ണാട്ടന്റെ ഫോട്ടോ ആയിരിക്കും. ആ ഫോട്ടോ എടുത്തിട്ട് ജസ്ന സലീം അവിടെ വരും. അല്ലാണ്ട് ഇവക്ക് ഇവക്കെന്ത് വരക്കാൻ അറിഞ്ഞിട്ട്, വരക്കാൻ അറിയുന്ന ആൾക്കാർ എന്ത് വരച്ച് എന്ത് വരച്ചു കൊടുക്കുന്നോ അതെടുത്തിട്ട് വരാനല്ലേ ഇവക്കറിയൂ. ഇവിടെ വന്നിട്ട് അത് ലക്ഷ ലക്ഷക്കണക്കിന് ഉറുപ്പിയൊക്കെ സംഖ്യയൊക്കെ മറച്ചു വെക്കുക, എന്നിട്ട് സംഖ്യകൾ ഊക്കുക, പോവുക, അടുത്ത വർഷം ആദ്യം വരുക, ഊക്കുക, പോവുക, ഇതിങ്ങനെ ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും.
ഇവിടെ അമ്പലത്തിന്റെ മുമ്പിൽ എത്തിയ സമയത്ത് തന്നെ ആദ്യം കണ്ണനോട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞു. എനിക്കറിയാവുന്ന
ഇവള് കൃഷ്ണഭക്തിയല്ലട്ടാ, ഇവള് ഇവള് നീലി, കള്ളിയങ്ക കള്ളിയങ്കാട്ട് നീലി, അമ്മാതിരി ചിരിയാ ചിരിക്കുന്നു. ഇത് നമ്മളെ സംഖ്യയുടെ രക്തം രക്തം കുടിക്കാനുള്ള വരവാണ്. സംഘികളെ രക്ഷപ്പെട്ടോ, നിങ്ങളെ രക്തം നിങ്ങളെ രക്തം കുടിക്കാണ്ട് ജസ്ന സലീം എന്ന കള്ളിയങ്കാട്ട് ഈ കേരളം വിട്ടു പോകൂല. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണ്ടെന്നറിയാം, നമ്മൾ ഈ ജസ്ന സലീമിന്റെ കൂടെ കൂടെ വന്ന സലീംക്കല്ലേ, സലീംക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്. സലീമാണോ ആരാണോ എനക്കറിയില്ല, ഇവളെ കൂടെ വന്നതാ. ചെങ്ങായിന്റെ നോട്ടം നോട്ടം കണ്ടില്ല, ചങ്ങായി ചുറ്റും നോക്കിയെന്ന് പേടിയോടുകൂടി. അതും കൂടി ഒന്ന് കണ്ടാലോ ബാ.
ഞാൻ എന്റെ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെ ജന്മദിനം എങ്ങനെയാണോ അത്രമേൽ സന്തോഷത്തിലാണ് ഞാൻ ഇന്നുള്ളത്.
എന്തായാലും തൊഴാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ പുറത്തുനിന്ന് തൊഴാലോ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ, എല്ലാരും പറയുന്ന ഒരു കാര്യമുണ്ട്, കണ്ണൻ ഈ പരിസരത്ത് എവിടെയൊക്കെ ഉണ്ട് എന്ന്. അപ്പൊ ഞാൻ ഉള്ളിൽ കയറി കണ്ടിട്ടില്ലെങ്കിലും കണ്ണന് പുറത്തിറങ്ങി എന്നെ കാണുന്നുള്ളൊരു വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ്.
നിന്റെ വിശ്വാസവും നിന്റെ ആത്മവിശ്വാസമൊന്നും നിന്റെ നിന്റെ കൂടെയുള്ള ആ ചങ്ങായിക്കില്ലട്ടാ. ചങ്ങായി ചുറ്റും നോക്കിയെന്ന് ഏതെങ്കിലും കണ്ണന്മാർ വന്നിട്ട് അടിക്കുന്നുള്ള പേടിയില്ലാന്ന് ചങ്ങായിന്റെ ചുറ്റുമുള്ള നോട്ടം. പിന്നെ കണ്ണൻ നിന്നെ വന്ന് കാണാൻ വേണ്ടി, കണ്ണൻ അവിടെ യഥാർത്ഥ ഭക്തർ ഒരുപാട് വരുന്നുണ്ട്, അവർക്കൊക്കെ ദർശനം കൊടുക്കണം, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ കേൾക്കണം. അപ്പോഴാണ് കണ്ണന്റെ പേര് വന്നിട്ട് സംഖ്യകളെ പറ്റിക്കാൻ വരുന്ന നിന്നെ ദർശിക്കാൻ വേണ്ടിട്ട് ഒന്ന് പോയടി നീ. നീ ആദ്യം നിന്റെ കൂടെ നിന്റെ കൂടെ വന്നിരിക്കുന്ന ആ കണ്ണപ്പനില്ലേ, ആ കണ്ണപ്പന്റെ കാര്യത്തിൽ ഒരു തീരുമാനാക്കേട്ടാ.
കണ്ണനെ ഇവിടുന്നെങ്കിലും ഒരു നോക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അല്ല, ഇന്ന് എവിടെ നോക്കിയാലും കണ്ണനും ഗോപികമാരുമാണ്.
ആ ഇന്ന് എവിടെ നോക്കിയാലും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ അവിടെ ഒരു കണ്ണനെ കണ്ടപ്പോ കണ്ണാന്ന് വിളിച്ചേ. ആരോ ഒരു കണ്ണന്റെ രൂപം കെട്ടിയതാ. ആ കെട്ടിയോലെയൊക്കെ നമ്മൾ ഇന്ന് കണ്ണനായിട്ട് തന്നെ കണക്കാക്കല.
ആ കെട്ടിയ കണ്ണന് നീയാ നീയാരെന്ന് മനസ്സിലായില്ല. നിന്നെ എങ്ങാനും ആ കണ്ണന് മനസ്സിലായിട്ടുണ്ടില്ല. നിന്നെ കുനിച്ചു നിർത്തിയിട്ട് നിന്റെ കൂമ്പ് തകർത്തിട്ട് കൂമ്പ് തകർത്തിട്ടുണ്ടാവും. പണ്ടൊക്കെ ഇവള് വരുമ്പോണ്ടല്ലോ, ഈ ജസ്ന സലീമും ഗുരുവായൂരൊക്കെ വരുമ്പോ സംഘികളെ കൊണ്ടുള്ള തിങ്ങി തിങ്ങി നിറയില്ല. നമ്മളെ ആരാധകരായ സംഘികൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് ജസ്ന സലീമിന് സ്വാഗതം കൊടുക്കും. ഇപ്പോഴാണ് ഒരു കുട്ടിയില്ല. സംഖ്യക്ക് മനസ്സിലായി, സംഘികളടക്കം ഹിന്ദുക്കളെ പേരും പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ പേരും പറഞ്ഞിട്ട് ഇവള് സംഘികളെ ഊക്കുന്നതാണെന്ന്. ഇനിയിപ്പോ എന്തായാലും ജസ്ന സലീം ആൾക്കാർ ആൾക്കാർ കുറവായിട്ട് നീ സ്ഥിരമായി ഊക്കുന്ന നിന്റെ സംഘികളൊക്കെ നിന്നെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി മാറ്റി പിടിക്കണം. നമുക്ക് റീച്ചും പണവും വേണമെങ്കിൽ മാറ്റി പിടിക്കണം. നമുക്ക് മറ്റേ പരിപാടി എടുത്താലോ? നമുക്കൊരു യേശു ക്രിസ്തു യേശു ക്രിസ്തുവിനെ വരച്ചാലോ? യേശു ക്രിസ്തുവിനെ വരച്ചിട്ട് ഏതെങ്കിലും ഒരു വലിയൊരു പള്ളി പോയാലോ? അതിപ്പോ യേശു ക്രിസ്തുവിനെ വരക്കാൻ പറ്റുന്ന ഒരാളെ വേണല്ലേ? അത് കിട്ടും, അത് തപ്പിയാ കിട്ടും. ഉണ്ണി യേശുവിനും വലിയ യേശുവിനൊക്കെ വരക്കുന്ന ആൾക്കാരെ തപ്പിയാ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കുറച്ചു കാലം സംഘികളെ ഊക്കുന്നതിന് പകരം ക്രിസ് ക്രിസംഗികളെ ഊക്കി ജീവിച്ചാലോ? അതാണൊരു നല്ലത്. ഇനി അത് ഇനി അതേ ഒരു വഴിയുള്ളൂ എന്ന് തോന്നിട്ട് ജസ്ന വേറെ ഒരു വഴിയില്ല. സംഘികളൊക്കെ ഏകദേശം ഇത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഒരിക്കലും വിവരം വെക്കാത്ത ക്രിസംഗികളെ നമ്മൾ കൂക്കാം. സംഘിയായാലും ക്രിസംഗിയായാലും ജസ്നക്ക് എന്താ വേണ്ടത്? ഊക്കണം, പൈസ ഉണ്ടാക്കണം, മുങ്ങണം, അത്രയല്ലേ ഉള്ളൂ. ആ പരിപാടി നമുക്കിനി യേശു ക്രിസ്തുവിനെ വരച്ചുകൊണ്ട് ഉണ്ണി യേശുവിനെയും വലിയ യേശുവിനെയും വരച്ചുകൊണ്ട് ആയിക്കോട്ടെ. ഇനി നെക്സ്റ്റ് പ്രോഗ്രാം അതന്നെ ആയിക്കോട്ടെ. എന്നാലും നല്ലവരായ ബോധം വിവരമുള്ള ക്രിസ്ത്യാനികൾക്ക് ഇത് മനസ്സിലാവും. എന്നാലും കുറെ ക്രിസംഗികളുണ്ട്, കെവിൻ പീറ്ററെ പോലത്തെ കുറെ കാസ് പൊട്ടന്മാരുണ്ട്. നമുക്ക് ആ കാസപ്പൊട്ടന്മാർ മതി, നമുക്ക് ആ കാസപ്പൊട്ടന്മാരെ പറ്റിച്ച് ജീവിക്കാം, അതുപോലെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എല്ലാ നല്ലവരായ ഹിന്ദുക്കളോടും എല്ലാ നല്ലവരായ മുസ്ലിങ്ങളോടും എല്ലാ നല്ലവരായ ക്രിസ്ത്യാനികളോടും ഇതുപോലത്തെ ഇതുപോലത്തെ കുറെ വാണങ്ങൾ നിങ്ങളുടെ ഇടയിൽ വരും. നിങ്ങളെ ഊമ്പിച്ച് ജീവിക്കാൻ വേണ്ടിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.